കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോളയാട് യൂണിറ്റ് ജനറൽ ബോഡി യോഗവും തെരഞ്ഞെടുപ്പും കോളയാട് വ്യാപാര ഭവനിൽ നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോളയാട് യൂണിറ്റ് പ്രസിഡന്റ് മനോജ് നാഷണൽ അധ്യക്ഷതയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം ചേരിയല്ല, സ്വന്തം ഭാര്യ എന്ന് പറയുന്ന ആളെയും ചേർക്കുകയില്ല. മനസ്സിലായല്ലോ? എല്ലാവർക്കും മനസ്സിലാക്കുമല്ലോ. അച്ഛനെ ചേർക്കും, അമ്മയെ ചേർക്കും. രണ്ടുപേരും 65ഒക്കെ കഴിഞ്ഞ് അസുഖമായിട്ട് ഏതെങ്കിലും ആസ്പത്രിയിൽ വലിയ ചികിത്സയ്ക്ക് വിധേയമായി ഓർമ്മശക്തി നഷ്ടപ്പെട്ട് സംസാരശേഷി നഷ്ടപ്പെട്ടവരെ മാത്രം ചേർത്തതാണെങ്കിൽ അതും പരിഗണനയ്ക്കെടുക്കുകയില്ല. പിന്നെ ഭാര്യയെ ചേർക്കാതെ, സ്വന്തം ചേരാതെ ഭാര്യയുടെ അനിയത്തിയെ ചേർക്കും. അനിയത്തിയോ അതല്ലെങ്കിൽ പെങ്ങളെയോ ചേർക്കും. അതല്ലെങ്കിൽ പെങ്ങളുടെ ഭർത്താവിനെ ചേർക്കും. പെങ്ങളെ സഹായിക്കാൻ ഏറ്റവും പറ്റിയ പണി പെങ്ങളുടെ ഭർത്താവിനെ ചേർക്കലാണല്ലോ. പെങ്ങളുടെ ഭർത്താവ് ഗുരുതരമായ രോഗത്തിൽ പിടിപെട്ട് ചികിത്സിക്കുന്നയാളാണ്. ഇനി അത്തരത്തിൽ വന്നിട്ടുള്ള അപേക്ഷകൾ എല്ലാം മാറ്റിവെച്ചിട്ടുണ്ട്. അത്തരക്കാരുടെ അപേക്ഷ ചർച്ചയ്ക്ക് പോലും എടുത്തിട്ടില്ല എന്നതാണ് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ അളവ്. എവിടുന്ന് ഒരാൾ മരിച്ചാലും ആ മരിക്കുന്ന സെക്കൻഡിൽ യൂണിറ്റ് ഭാരവാഹികളെ അറിയിക്കണം. യൂണിറ്റ് ഭാരവാഹികൾ സ്റ്റിയറിംഗ് കമ്മിറ്റി മെമ്പർമാരെ അറിയിക്കണം. എന്നെയും ആ വിവരം അറിയിക്കണം എന്ന കാര്യം എല്ലാ യോഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അറിയിച്ചാൽ അത് സംബന്ധിച്ച് അപ്പം തന്നെ പഠനം നടത്തും. ആ പഠനം നടത്തിയാൽ മാറ്റിവെക്കേണ്ട അപേക്ഷയാണ് മാറ്റിവെക്കും. അപ്പോൾ അത് കൊടുക്കാൻ കഴിയില്ല. എന്നാൽ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന അപേക്ഷ യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട
General secretary V Shaiju, treasurer Marshood Nelleri, K K Ramachandran, V Harindran, K Raghavan, P Purushothaman, N P Prakashan, A Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ കെ ജെ മനോജിനെ പ്രസിഡന്റായും എൻ വി ഷൈജുവിനെ ജനറൽ സെക്രട്ടറിയായും എൻ മർഷൂദിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. ഹൈവിഷൻ ന്യൂസ്, പേരാവൂർ.